പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes plus app, professional accounting, artificial intelligence and data science, office automation and programming. Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi.
വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുതല പഞ്ചായത്തിൽ നിർമ്മിച്ചു നൽകുന്ന അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുതുതല കൊടുമുണ്ട ഗേറ്റിന് സമീപത്തുള്ള ചീതപ്പുറത്ത് അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. പഞ്ചായത്തിലെ കർത്തനാത്തൊടി അയൂബ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നാല് കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മിച്ചു നൽകുന്നത്. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രകാശ് ചീതപ്പുറത്തിന്റെ ഷീറ്റിട്ട വീടിന് പകരം മറ്റൊരു വീടും വെൽഫെയർ പാർട്ടി നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതിന്റെ ഔപചാരികമായ ശിലാസ്ഥാപന ചടങ്ങ് നാളെ വൈകുന്നേരം നാല് മുപ്പതിന് നടക്കും. സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ശിലാസ്ഥാപനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, മുതുതല പ്രദേശം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന നമ്മുടെ ഒരു പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പത്താം വാർഡും അതിൻ്റെ സമീപ പ്രദേശങ്ങളും. ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീടെന്നത് ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ പ്രദേശത്ത് തന്നെയുള്ള കറുത്തനാത്തൊടി അയ്യൂബ്ക എന്ന് പറയുന്ന ഒരു മാന്യ വ്യക്തി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇരുപത് സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകുകയുണ്ടായി. ഒരു പ്രതിഫലവുമില്ലാതെ നൽകിയ ഈ ഭൂമി, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പാർട്ടിയുടെ സംസ്ഥാന ഘടകവുമായി ബന്ധപ്പെടുകയും ഈ ഒരു പ്രവർത്തനത്തിൽ അദ്ദേഹത്തെ അങ്ങേയറ്റം പാർട്ടി ശ്ലാഘിക്കുകയും ചെയ്യുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അവിടെ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നൊരു പദ്ധതി, അതിവിടെ അതിൻ്റെ ശിലാസ്ഥാപനം നാളെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കുവാൻ പോവുകയാണ്. ആ സന്തോഷം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പത്രസമ്മേളനം നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഇതോടൊപ്പം കൊടുമുണ്ട ഗേറ്റിൽ പാർട്ടി ആരംഭിക്കുന്ന വെൽഫെയർ പോയിന്റ് സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടക്കും. തുടർന്ന് പൊതുസമ്മേളനവും ഉണ്ടായിരിക്കും. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് ഉദ്ഘാടനം ചെയ്യും. ഹൗസ് പ്രോജക്ട് സംസ്ഥാന കൺവീനർ സാദിഖ് ഉള്ളിയിൽ, ജില്ലാ പ്രസിഡന്റ് അബു ഫൈസൽ, ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി തുടങ്ങിയവരും പങ്കെടുക്കും.
ഒരു കുറച്ച് സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വീട് വെക്കായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ അയ്യൂബ്ക്ക എന്ന് പറഞ്ഞ ആളോട് നമ്മൾ പോയി സംസാരിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് ഏറ്റെടുക്കുകയും എത്ര സെൻറ്റ് സ്ഥലമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊരു ഇരുപത് സെൻറ്റ് സ്ഥലം തരുമോ ചോദിച്ചു. അപ്പോൾ ആ ഉടനെ തന്നെ ഇരുപത് സെൻറ്റ് സ്ഥലം അയാൾ ഓഫർ ചെയ്യുകയും നമുക്ക് വേണ്ട ഭാഗം ഏത് ഭാഗമാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുകയും ചെയ്ത്. അങ്ങനെ അത് ഏറ്റെടുത്തു. അത് പിന്നെ ഇനി അതിലൊരു അഞ്ച് വീട് ഉണ്ടാക്കണം എന്നുള്ള ആ സ്വപ്നമായിരുന്നു. അത് ആ ആ സമയത്ത് തന്നെ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിനോടും ജില്ലാ കമ്മിറ്റിയോടും വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയോടും ജില്ലാ കമ്മിറ്റിയോടും നമ്മൾ പറയുകയും അവർ അത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമായി. നമുക്ക് തുടർന്നുള്ള പ്രവർത്തനത്തിനടക്കം നമുക്കതൊരു പ്രചോദനമായിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ house project general convener M A Moideenkutty, മണ്ഡലം president Shameer Manakkathodi, panchayat committee president K V Nasar, convener Mustafa Kodumunda, ward member Ameera Mustafa തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.